ഇന്ത്യയുടെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രാമമാണ് താങ്. ഒരു അതിർത്തി ഗ്രാമം എന്നതിനപ്പുറം ഒരുപാടേറെ കഥകളും ചരിത്രവും കൂടി ഈ ഗ്രാമത്തിന് പറയാനുണ്ട്.
1971 ഡിസംബർ 13 താങ് എന്ന ചെറുഗ്രാമത്തിന്റെ ജാതകം മാറ്റിയെഴുതപ്പെട്ട ദിവസം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിനൊടുവിലായിരുന്നു ഈ അതിരുമാറ്റം. ഒരു ഗ്രാമത്തെ രണ്ടായി പകുത്തുവരച്ച അതിരുകളിലൂടെ രണ്ട് ദേശങ്ങളിലേക്ക് വേർപിരിഞ്ഞു പോയവർ. കുടുംബം, സൗഹൃദം, പഠനം എന്നിങ്ങനെ ജീവിതത്തോട് ചേർത്തുവെച്ചതിനെല്ലാം പുതിയ അതിരുകൾ നിശ്ചയിക്കപ്പെട്ടവർ. കണ്ടും മിണ്ടിയും സ്നേഹിച്ചും കൂടെ നിന്ന പ്രിയപ്പെട്ടവരെ അകലേക്ക് മാറ്റി നിർത്തേണ്ടി വന്നവർ. അരനൂറ്റാണ്ടിന് ശേഷവും അതിർത്തിക്കിരുപുറവുമായി അവരിങ്ങനെ ജീവിക്കുകയാണ്.
मैं उस गांव में पैदा हुआ, हमारे भाई बहन उस गांव में है। अभी अभी यहाँ आकर 50 और 3 साल हो गया, फिर मिला नहीं अभी तक।
1947 സ്വാതന്ത്ര്യം ലഭിച്ചതു മുതൽ പാക് അധിനിവേശ കശ്മീരിലായിരുന്നു താങ് അടക്കമുള്ള ഗ്രാമങ്ങൾ. പക്ഷേ 971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിനൊടുവിൽ തുർത്തുക്ക്, താങ്, ത്യാക്ഷി എന്നീ 3 ഗ്രാമങ്ങൾ പൂർണ്ണമായി ഇന്ത്യയുടെ ഭാഗമായി. ഇതിൽ അതിർത്തിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രാമമാണ് താങ്. ഇവിടെ ഇപ്പോൾ അവശേഷിക്കുന്നത് 25 കുടുംബങ്ങൾ മാത്രം. സാമൂഹ്യമാധ്യമങ്ങൾ വന്നതോടെ വാട്സാപ്പ് വഴി അക്കരെ ഇക്കരെയിരുന്ന് അവർ മിണ്ടാറുണ്ട്. പക്ഷേ ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത്?
हाँ, मेरे दादा के कज़िन हैं, मतलब उनकी कज़िन सिस्टर और ब्रदर्स पाकिस्तान रह गए, वो यहीं पर है अभी तक। No, we have not meet them. Little bit like WhatsApp, sometime WhatsApp call और समटाइम that all. Because वैसे यहाँ पर नेटवर्क नहीं होता तो कॉल भी ज़्यादा नहीं होता, कभी कभार हो जाता है उनसे बात। वैसे वो लोग अपना वीडियो भेज देते हैं व्हाट्सएप पे, बाकी ज़्यादा वो नहीं है।
ഇന്ത്യൻ സൈന്യവും സർക്കാരും നൽകുന്ന സുരക്ഷയിലും സൗകര്യങ്ങളിലും ഇവർ സംതൃപ്തരാണ്. എന്നാൽ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ താങ്വാസികളെ വല്ലാതെ അലട്ടുന്നു.
ये नदी के उस तरफ जो है, ब्रिज के उस तरफ बोगदंग के तरफ रोड था, पहाड़ था। बोगदंग गाँव जो है अपने इंडिया का कब्जे में था, इंडिया का बॉर्डर था।
क्योंकि यहाँ की जो एजुकेशन फैसिलिटी बहुत ख़राब थी पहले, अब थोड़ा बहुत सही हो गया, गवर्नमेंट ने थोड़ा अच्छा कर दिया है। बाकी इस गांव में एक ही गवर्नमेंट स्कूल है, नो प्राइवेट स्कूल, और मतलब 8th class तक है। बाकी हाईएस्ट स्टडीज़ के लिए हमें Turtuk Tyakshi जाना पड़ता है।
കൃഷി മാത്രം ഉപജീവനമാർഗമായിരുന്ന ഇവർക്ക് ടൂറിസം കൂടി ഇന്ന് പ്രതീക്ഷ നൽകുന്നു.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യയിലും എനിക്ക് പിന്നിൽ കാണുന്നത് പാകിസ്ഥാനുമാണ്. താങ്ങിലേക്ക് എത്തുമ്പോൾ ശശിദേശ് പാണ്ഡെയുടെ ബോർഡർ ലൈനിലെയോ കുശ്വന്ത് സിംഗിന്റെ ട്രെയിൻ ടു പാകിസ്ഥാനിലെയോ കഥാപാത്രങ്ങൾ മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലെ തോന്നും. ഇന്ത്യ മഹാരാജ്യത്തിന്റെ വികസനത്തിലും മാറുന്ന കാലത്തിലും പ്രതീക്ഷ വെച്ച് ഇന്നും ഇവിടുത്തുകാർ മുന്നോട്ട് പോവുകയാണ്. ക്യാമറ പേഴ്സൺ സഞ്ജു പുറ്റമ്മലിനൊപ്പം ഗോപാൽ ശീലാസനൽ, MediaOne, താങ്.